അഷ്ടമുടി കായലിനെ സാക്ഷിയാക്കി ക്രിസ്മസ് പുതുവത്സര കേക്ക് മിക്സിംഗ് ആഘോഷങ്ങളുടെ ഓളങ്ങൾ തീർത്തു. കൊല്ലം ഹോട്ടൽ ലീല റാവിസ് അഷ്ടമുടിയിൽ നടന്ന കേക്ക് മിക്സിംഗിൽ വിദേശികളും സ്വദേശികളും കുഞ്ഞുങ്ങളും പങ്കാളികളായി.
1500 കിലോ വരുന്ന ക്രിസ്മസ് കേക്കുകൾ നിർമ്മിക്കാൻ ഏകദേശം 750 കിലോ പഴങ്ങളും നട്ട്സും വേണ്ടിവന്നു. സുഗന്ധവ്യഞ്ജനങ്ങളും സംസ്കരിച്ച പഴവർഗ്ഗങ്ങളും സ്വന്തം നിർമ്മിതിയെന്ന് എക്സിക്യൂട്ടീവ് ഷെഫ് അരുൺ നായർ പറഞ്ഞു.
സാധാരണഗതിയിൽ പറയുന്ന പോലെ തന്നെ ഇത് ഒരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ് പ്രകാരം തന്നെ, അല്ലെങ്കിൽ അതിനെ ഷോക്കേസ് ചെയ്തുകൊണ്ട് ഒരു എന്താണ് ഒരു ആഘോഷ വർഷത്തിന് അല്ലെങ്കിൽ ഒരു ഫെസ്റ്റീവ് സീസണ് തുടക്കം കുറിച്ചിട്ടുള്ള ഒരു സെലിബ്രേഷൻ്റെ ഭാഗമാണ് കേക്ക് മിക്സിംഗ് എന്ന് പറയുന്നത്. അത് വീണ്ടും ഇവിടെ നമ്മൾ ആസ് എ ബ്രാൻഡ് നമ്മളത് എന്താ പറയുക, വീണ്ടും തിരിച്ചു കൊണ്ടുവരികയാണ്. റെസിപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കാര്യമായിട്ട് പോകുന്നത് എന്ന് പറയുന്നത് കാര്യമായിട്ട് ഡ്രൈ ഫ്രൂട്ട്സ് ആൻഡ് നട്ട്സ് ആണ്. ഡ്രൈ ഫ്രൂട്ട്സ് ആൻഡ് നട്ട്സ് ആണ് ഇതിലെ കാര്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വരുന്നത്. പിന്നെ പോരാത്തതിന് സ്പൈസസ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് ജാതിപത്രിയുടെ പൊടി വരും, ജാതിക്ക വരും, ഏലക്കായ വരും, ഡ്രൈ ജിഞ്ചർ വരും. പിന്നെ അതുപോലെ തന്നെ ജിഞ്ചർ കാൻഡീഡ് ജിഞ്ചർ, അതായത് നമ്മൾ ഇഞ്ചി മുട്ടായി എന്നൊക്കെ പറയുന്നതിൻ്റെ കുറേയും കൂടി വളരെ ഇംപ്രൂവ്ഡ് വേർഷൻ അത് വരും.
കൊല്ലം പെരുമ കടൽ കടത്തുന്ന വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ടുകൂടിയാണ് കേക്ക് നിർമ്മാണമെന്ന് Leela Raviz hotels general manager Sam K ഫിലിപ്പും DGM Sarath മഠത്തിലും പറഞ്ഞു.
എല്ലാവർക്കും അഡ്വാൻസ് ക്രിസ്മസ് ആശംസകൾ. ഈ ഒരു സെറമണി നമ്മൾ കഴിഞ്ഞ 3 വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സെറമണിയാണ്, which is called the cake mixing ceremony. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ we are welcoming Christmas and we have kind of mixed 150 kgs of cake and 150 kgs of nuts, dry fruits, spirits and beverages. And the cakes should be ready by the first week of December. And this is the cake ceremony for 2025 at the Leela Ravis Ashtamudi.
ഈ പറയുന്നത് പോലെ തനത് രുചികൾ, നേരത്തെ നമ്മുടെ ഷെഫ് പറഞ്ഞതുപോലെ നമ്മളെല്ലാം ഇവിടുന്ന് മസാലക്കൂട്ടുകൾ മുതൽ എല്ലാ സാധനങ്ങളും ഇവിടുന്ന് തന്നെ നമ്മുടെ കിച്ചണിൽ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിൻ്റെ തനിത് രുചികളും അതിൻ്റെ ഫ്രഷ്നെസ്സും ചോർന്നു പോവാണ്ട് 40-45 ദിവസം ഇനി ഫെർമെൻറ്റേഷൻ ചെയ്ത് ക്രിസ്മസിനായുള്ള കാത്തിരിപ്പിന് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
റോട്ടറി ഇന്റർനാഷണൽ ഭാരവാഹി John Daniel, RP group finance head KV Jain തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. രാജ്കുമാർ, kairali news, കൊല്ലം.